സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഒരു ഫ്രൂട്ട്സ് കടയിലാണ്, അത്താണിയിലാണ്. തൃശ്ശൂർ മെഡിക്കൽ കോളേജിൻ്റെ സ്റ്റോപ്പായ അത്താണി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് ദയ ബേക്കറി ഫ്രൂട്ട്സ് ആൻഡ് കൂൾ ബാർ. ഇവിടെ നല്ല അടിപൊളി ഫ്രൂട്ട്സ് കിട്ടും, വളരെ വിലക്കുറവും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ബേക്കറി ഐറ്റംസും കൂടെ ഉണ്ട്. ഫ്രഷ് ജ്യൂസും കാര്യങ്ങളും, പിന്നെ അതുപോലെ ഒരുപാട് ബേക്കറി ഐറ്റംസ്, ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ നമുക്ക് കിലോ കണക്കിന് മേടിക്കാം. അത്രയും ലാഭമുള്ളൊരു കടയും കൂടിയാണ്. അഷറഫ് ഖാൻ്റെ കടയാണ്. അതായത് നമുക്ക് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് തിരിയുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് ഇടത് ഭാഗത്തായിട്ടാണ്, നമ്മൾ വടക്കാഞ്ചേരിയിൽ നിന്നും പോകുമ്പോൾ ഇടത് ഭാഗത്തായിട്ടാണ് ഈ കട സ്ഥിതി ചെയ്യണത്. ബസ് സ്റ്റോപ്പിൻ്റെ കുറച്ച് മുമ്പായിട്ട് ഇവിടെ എല്ലാ ബേക്കറി ഐറ്റംസും ഉണ്ട്. അതുപോലെ ഫ്രഷായിട്ട് വരുന്ന ലഡു കണ്ടോ, ഇതൊക്കെ ഫ്രഷായിട്ട് വരുന്നതാണ്. ഡെയിലി വരുന്ന ഫ്രൂട്ട്സുകളും അതുപോലെ തന്നെ ലഡുവും കാര്യങ്ങളും ഒക്കെ ഉള്ളത് ഫ്രഷായിട്ട് എല്ലാ ഐറ്റംസും. അപ്പോൾ എത്ര നീറ്റായിട്ടുള്ള ഒരു കടയാണ് നോക്കിയേ. അടിപൊളിയായിട്ടുള്ളൊരു ഫ്രൂട്ട്സ് കടയും പിന്നെ അതുപോലെ തന്നെ വാഴപ്പഴവും ജ്യൂസും കാര്യങ്ങളും എല്ലാം കൂടെ കിട്ടുന്നൊരു കടയും കൂടെയാണ്. നമ്മൾക്കൊരു വിരുന്ന് പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റിയ എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. ഫ്രഷായിട്ടൊരു ജ്യൂസും കുടിച്ച് പൈനാപ്പിൾ ചക്കയോ അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ, മാങ്ങയും കാര്യങ്ങളെല്ലാം ഉണ്ട്. കണ്ടാ നോക്കിയിരിക്കണത്, ഈ ഇരിക്കണത് ബത്തക്കയാണ്. ബത്തക്ക, തണ്ണിമത്തൻ, അങ്ങനെയുള്ള സാധനങ്ങളാണ്. നല്ല അടിപൊളി സാധനങ്ങളാണ്. സൂപ്പർ കടയാണ് മക്കളെ. ഈ വഴിക്ക് വരുമ്പോൾ ഈ കടയിലൊന്ന് കയറി കുറച്ച് ഫ്രൂട്ട്സ് മേടിച്ചിട്ട് പോകണം ഏറ്റവും നല്ലത്. ഇത്രയും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഐറ്റംസാണ് ഇവിടെ കിട്ടുക. കണ്ടോ, ഒക്കെ കുറേ ഒരുപാട് പാക്കാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള പോലെ മേടിക്കാം. ലൂസായിട്ടും പാക്കറ്റായിട്ടും ഒക്കെ നമുക്ക് മേടിക്കാൻ പറ്റും. മാങ്ങയും കാര്യങ്ങളും എല്ലാം ഉണ്ട് ഇവിടെ. കണ്ടോ, വലിയ വലിയ കവറിലാക്കി വെച്ചിരിക്കുന്നു കേട്ടോ. ഇതാണ് അഷറഫ് ഖാ. നല്ല അടിപൊളി കടയാണ് സുഹൃത്തുക്കളെ. ഈ വഴിക്ക് വരുമ്പോൾ ഒന്ന് കയറിക്കോ. ഓക്കെ, ബായ്, വീണ്ടും കാണാം.